അൻ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദഅവതു ദിന്നൂൻ ഇദ് ദആ വഹുവ ഫീ ബത്നിൽ ഹൂത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ ഫഇന്നഹു ലം യദ്ഉ ബിഹാ റജുലുൻ മുസ്ലിമുൻ ഫീ ശൈഇൻ ഖത്തു ഇല്ല ഇസ്തജാബ ലഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു. ദിന്നൂനിന്റെ പ്രാർത്ഥന, ദിന്നൂൻ എന്ന് പറഞ്ഞാൽ മത്സ്യക്കാരൻ, യൂനുസ് നബിയുടെ പേരാണത്. യൂനുസ് നബിയുടെ ദുആ, ഇത് ദആ വഹുവ ഫീ ബത്നിൽ ഹൂത്ത്, മത്സ്യത്തിന്റെ വയറ്റിലായിരിക്കെ അദ്ദേഹം പ്രാർത്ഥിച്ച പ്രാർത്ഥന, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, നീ അല്ലാതെ ആരാധനക്കർഹനില്ല, നീ പരിശുദ്ധനാണ്, ഞാനിതാ അക്രമികളിൽ പെട്ടുപോയിരിക്കുന്നു. ഫഇന്നഹു ലം യദ്ഉ ബിഹാ റജുലുൻ മുസ്ലിമുൻ ഫീ ശൈഇൻ ഖത്തു ഇല്ല ഇസ്തജാബ ലഹു. ഒരു മുസ്ലിമായ മനുഷ്യൻ ഈ പ്രാർത്ഥന ഏതൊരു കാര്യത്തിൽ പ്രാർത്ഥിച്ചാലും അയാൾക്ക് ഉത്തരം കിട്ടാതിരിക്കുകയില്ല. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം നമ്മൾ കേട്ടതാണ്. അദ്ദേഹം ഓടി ഓടിപ്പോയി ജനങ്ങളെ ദഅവത്ത് നടത്തി അവരെ ഹിദായത്തിലാക്കേണ്ട ഉത്തരവാദിത്തമുള്ള ആള് അദ്ദേഹം ഓടിപ്പോയി രക്ഷപ്പെടുകയാണ് അവിടുന്ന്. അങ്ങനെ ഒരു കപ്പലിൽ കയറി. കപ്പൽ കുറച്ചങ്ങോട്ട് നീങ്ങിയപ്പോൾ കപ്പലിലെ ആളുകൾ പറഞ്ഞു, ഭാരമധികമുണ്ട്, ആരെങ്കിലും ഒരാളെ പുറത്തിട്ടാലേ കപ്പൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ നറുക്കിട്ടു, ആരെ പുറത്തിടണമെന്ന്. നറുക്ക് വീണത് അദ്ദേഹത്തിനാണ്. വീണ്ടും നറുക്കിട്ടു, വീണ്ടും നറുക്ക് വീണ അദ്ദേഹത്തിനാണ്. അങ്ങനെ അദ്ദേഹത്തിനെ കടലിലേക്ക് എറിയപ്പെട്ടു. ആ സമയത്ത് ഒരു ഭീമാകാരമായ മത്സ്യം വന്ന് അദ്ദേഹത്തെ വിഴുങ്ങി. ആ മത്സ്യത്തിന്റെ വയറ്റിൽ അദ്ദേഹം കഴിച്ചുകൂട്ടുമ്പോൾ ആ മത്സ്യത്തിന്റെ വയറ്റിൽ അന്ധകാരത്തിൽ വെച്ച് അദ്ദേഹം നടത്തിയ പ്രാർത്ഥന അള്ളാഹു സൂറത്തുൽ അംബിയയിലെ എൺപത്തിയേഴാമത്തെ ആയത്തിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. കുട്ടികൾ ആ സൂറത്തിന്റെ പേര് ആയത്ത് നമ്പർ നോട്ട് ചെയ്യുക, അതിന്റെ പരിഭാഷ എന്നെടുത്ത് നോക്കുക. സൂറത്തുൽ അംബിയ എൺപത്തിയേഴ്. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അപ്പൊ നമ്മൾ ഏതൊരു കാര്യം ദുആ ചെയ്യുമ്പോഴും അതിൻ്റെ കൂടെ നമ്മൾ ഉത്തരം കിട്ടാൻ വേണ്ടി പ്രത്യേകിച്ച് ഈ ദുആ കൂടി പറയുക. നമ്മൾ ആവശ്യം അള്ളാഹിനോട് പറയുന്നതോടൊപ്പം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നുകൂടി പറഞ്ഞാൽ ആ ദുആക്ക് ഉത്തരം കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതാണ് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത്. എന്താ പറയേണ്ടത്? ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഇത് യൂനുസ് നബിയുടെ ദുആ ആണ്. നമ്മൾ നടത്തുന്ന ദുആകളിൽ ഇതുകൂടി ഉൾപ്പെടുത്തിയാൽ ഉത്തരം കിട്ടും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്.